ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കൊരു വീഡിയോ ക്ലിപ്പിലേക്ക് പോയാലോ? ഓക്കെ.
ചേച്ചിയല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
പണ്ടൊക്കെ നമ്മൾക്ക് ഒരു പ്രപ്പോസൽ വരുമ്പം ഉസ്താദാണെന്ന് പറയുമ്പം പല വീട്ടുകാരും ആന്ന് മൂളും അല്ലേ? എല്ലാ ഉസ്താദ്മാരും വടക്കാണ്, എല്ലാ പണ്ഡിതന്മാരും വടക്കാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു ജനറേഷനിൽ ഇങ്ങനെയുള്ള ഉസ്താദ്മാരെ കാണുമ്പം നമുക്കൊരു പുച്ഛാണ് വരുന്നത് അല്ലേ? കാരണം ഖുർആൻ മുഴുവനും പഠിച്ച വ്യക്തിയും ഇസ്ലാമിയത്ത് എല്ലാം ഇല്ല ഈമാനോടെ ജീവിക്കുന്ന വ്യക്തികൾ എന്നാണ് നമ്മളൊരു ധാരണ. പക്ഷെ എല്ലാവരും മോശക്കാർ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെയുള്ള വ്യക്തികൾ, ഇത്രയും അറിവുള്ള വ്യക്തികൾ ഇങ്ങനെ ചെയ്യുമ്പം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് പുച്ഛാണ് അല്ലേ? കാരണം നമുക്കൊരു വ്യക്തിനെ തലാക്ക് കൊല്ലാം, തലാക്ക് ചൊല്ലുന്നെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഈ ഒരു രീതിയിലാവരുത് ഒരാളെയും തലാക്ക് ചൊല്ലുന്നത്. നമ്മളെ നമ്മൾക്കൊരു ഇതുണ്ട്, അവനവൻ നന്നായിട്ട് വേണം ബാക്കിയുള്ളവരെ നന്നാക്കാൻ. ഇങ്ങനെയുള്ള ഉസ്താദന്മാർ ചെറിയ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ട് എന്താക്കാനാണ്? അവനവൻ ഫസ്റ്റ് നന്നാവണ്ടേ? നമ്മളെ മുസ്ലിംസിൽ ആൺകുട്ടികൾക്ക് ഒന്നും രണ്ടും മൂന്നും പെൺകുട്ടീനെയൊക്കെ കെട്ടാം. പക്ഷെ അതൊക്കെ ഉണ്ട്, ഇല്ല തന്നെയാണ്, അനുവാദമില്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിലെല്ലാം ഈ ഒരു രീതിയിലല്ല കാണിക്കേണ്ടത്. ആൻഡ് ഈ ആൻഡ് ഈ ഒരു രീതിയിൽ അള്ള പറഞ്ഞിട്ടുമില്ല. ഒരു വ്യക്തിനെ ഫോണിലൂടെ തലാക്ക് ചൊല്ലിയിട്ട് ബാക്കിയുള്ള വ്യക്തിനെ സൂക്ഷിക്കാൻ അഥവാ ബാക്കിയുള്ള വ്യക്തിനെ ക്യാരി ഓൺ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ വ്യക്തി, ഈ ഒരു ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി വേറൊരു ഭാര്യയും ഭാര്യയും ഫാമിലിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും പക്ഷെ ഇപ്പൊ ഇല്ല ഈ ഒരു ഭാര്യ അറിയാണ്ടാണ് മറ്റൊരു വ്യക്തി ഉള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ല എന്ന അറിവ് പണ്ഡിതന്മാരല്ലാത്ത ആൾക്കാർക്ക് വരെ അറിയാം. കാരണം ഒരു പെൺകുട്ടീനെ തലാക്ക് ചൊല്ലുമ്പം ആ പെൺകുട്ടിയുടെ മനസ്സ് വേദനിച്ചു അല്ലെ? കാരണമില്ലാത്ത കാരണത്തിൽ ഒരു കേക്ക് മുറിക്കാൻ കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തലാക്ക് ചൊല്ലുന്ന ആദ്യത്തെ വ്യക്തി ഈ വ്യക്തിയായിരിക്കും, അവസാനത്തെ വ്യക്തി ആവട്ടെ. കാരണം ഒരു കേക്ക് മുറിക്കാൻ കൂട്ടിയിട്ടില്ല എന്ന് പറയുമ്പം അത്രയില്ല ഒരു വിവാഹ ബന്ധം എന്നാണോ? ഈ പണ്ഡിതന്മാരാണ് നമ്മളെപ്പോലത്തെ വ്യക്തികൾക്ക് ക്ലാസ് എടുത്തിരുന്നതും വയല് പറയുന്നതും. പക്ഷേ ഇതുവരെ ഒരു പണ്ഡിതന്മാരും പറഞ്ഞിട്ടില്ല, ഇതുവരെ ഒരു വയല് പറയുന്ന ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല ഒരു കേക്ക് മുറിക്കാൻ വിളിക്കാൻ വിളിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് തലാക്ക് ചൊല്ലാന്ന് പറഞ്ഞത്. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് പുച്ഛാണ്. ഈ ഉസ്താദ്മാർ ടോട്ടലി ഇതുപോലത്തെയാണ്, പണ്ഡിതന്മാർ എല്ലാവരും ഇതുപോലെയാണ് എന്ന് ഞാൻ പറയൂല. ഒന്ന് മതിയല്ലോ ഫുള്ളും നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരിക്കലും എല്ലാവരും ഇങ്ങനെയാണ് നമ്മൾ ഒരിക്കലും ചിത്രീകരിക്കരുത്. ഒരു വ്യക്തി തെറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ ഒരിക്കലും അങ്ങനെ ആവില്ല.
ആൻഡ് ഈ വ്യക്തിനോട് അടക്കം പറയാനില്ലേ, താൻ ഏത് ഖുറാനാടോ പഠിച്ചത്? ആൻഡ് എന്താണ് ഇസ്ലാമിയത്ത്, ലൈക്ക് എന്താണ് താൻ പഠിച്ച അറിവെന്ന് പറഞ്ഞുതരാവോ? താൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ടാവും. സ്വയം നന്നായിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കാനും ബാക്കിയുള്ളവരെ നന്നാക്കാനും. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. സ്വയം മോശക്കാരായിട്ട് ബാക്കിയുള്ളവരെ കൈ ചൂണ്ടിയിട്ട് നീ നന്നാവണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ ഈ വോയിസും തൻ്റെ ഈ ഒരു ചീത്ത വിളിയും താൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്തുവാടും ഇത്? താൻ എവിടുത്തെ ഉസ്താദാ? തനിക്ക് ആരാണ് ഉസ്താദ് പദവി തന്നത്? ഖുറാൻ മുഴുവനായിട്ട് പഠിച്ചിട്ട് വിചാരിച്ച് ഉസ്താദ് ആവില്ല. ആൻഡ് ഇങ്ങനെയുള്ള വ്യക്തികളെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്താണ് നമ്മളെപ്പോലത്തെ ആളുകൾ തെറ്റ് ചെയ്യും, പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികൾ തെറ്റ് ചെയ്യുന്നതെല്ലാം കാണുമ്പം പരിഹാസമായിട്ടാണ് തോന്നുന്നത്. അപ്പം ഈ പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്. ബട്ട് ആ കേസ് ഞാൻ പറയുന്നത് വെച്ചാൽ പിൻവലിക്കാൻ പാടില്ല. ഈ പെൺകുട്ടി കേസ് പിൻവലിച്ചാൽ മാത്രമേ ആ ഒരു വ്യക്തിക്ക് ജയിലിന് പുറത്തേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള വ്യക്തികളെ അവിടെ ഇരിക്കട്ടെ, അവിടെ കുറച്ച് കടക്കട്ടെ, അങ്ങനെ ഞാൻ പറയുള്ളൂ. കാരണം എന്തോ ആടും ഇത് ഫോണിലൂടെ വിളിച്ച് തലാഖ് ചൊല്ലിയിട്ട് ഞാൻ എന്നെ വിട്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ വിവാഹ ബന്ധം എന്ന് പറയുന്നത് അത്ര ഞാനെല്ലാം കേട്ടിട്ടുണ്ട്, വിവാഹ ബന്ധം അത്രയും പവിത്രമായിട്ടുള്ള ബന്ധമാണ്. എവിടെയാണോ പവിത്രോ തനിക്ക്?
പറ്റുന്ന തരത്തിലുള്ള വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നമ്മൾ കേൾപ്പിച്ചത്. അതിന്റെ തുടക്ക ഭാഗവും ഒടുക്ക ഭാഗവും ഒക്കെ കേട്ടാൽ നമുക്ക് മൊത്തം ബീപ് ബീപ് ശബ്ദം മാത്രം ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം മാത്രം കേൾപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞു തുടങ്ങുന്നത് കുഞ്ഞിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളിന്റെ ഒരാഴ്ച മുമ്പാണ് ഈ ഇരുപതുകാരിയെ എന്തോ ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ദിവസം കുഞ്ഞിന്റെ പിറന്നാൾ ദിവസം വരുന്നു. അത് ഒന്നാം പിറന്നാൾ കൂടിയാണ്. സ്വാഭാവികമായും അവരൊരു കേക്ക് മുറിച്ചിട്ടുണ്ടാവും. ആ സംഭാഷ സംഭാഷണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് പിറന്നാൾ ആഘോഷിച്ചു, ഞാനില്ലാതെ നീ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാണ് സംഭാഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഈ ഈ ഇരുപത് വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാം കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന ഉദ്ദേശം ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കേക്ക് കട്ടിങ്, ഇവരൊരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാളുകൾ, ഇവരെ മാതാപിതാക്കളും ഈ പെണ്ണും ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. ഒരു കേക്ക് മുറിച്ചത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ പല പല ഫ്ലാഷ് ബാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അപ്പം ഈ പെൺകുട്ടി പറയുന്നുണ്ട് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതിനകത്തൊരു ഒരു സോൾവ് മൂഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അപ്പോൾ പ്രവോക്ക് ആവുകയാണ് ചെയ്യുക. നീ ഞാനില്ലാതെ കാര്യങ്ങളൊക്കെ നടത്താൻ പഠിച്ചു അല്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ വേണ്ട, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുകയാണ്. മൂന്ന് തവണ തലാക്ക് ചെയ്യൂ ചൊല്ലുന്നു. ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ മൂന്ന് തവണ തലാക്ക് ചൊല്ലിയാൽ അത് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപെട്ടു എന്നാണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ അല്ല കേട്ടോ അരുൺ. അതായത് മൂന്ന് തവണ തലാക്ക് ചൊല്ലണം, അതിന് കുറെ നടപടിക്രമങ്ങളുണ്ട്, കുറെ മാസങ്ങളുടെ പ്രക്രിയയുണ്ട്, ഇടനിലക്കാരുടെ സംസാരമുണ്ട്. ഏറ്റവും
ഇത്രയും വൃത്തിയില്ലാത്ത ഉസ്താദ്മാരും ഈ നാട്ടിലുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഫോണിലൂടെ തലാക്കുമല്ല, ഞാൻ മൂന്ന് തലാക്കുമല്ലേ, ഞാൻ നീ ഒരു ബന്ധവും ഇല്ല. എന്ത് നിയമമാണോ ഇത്? ഇങ്ങനെ ഏത് ഖുറാനിലാ പറഞ്ഞിട്ടുള്ളത്? ആൻഡ് ഇങ്ങനെയുള്ള ഇങ്ങനെ നല്ല ആൾക്കാരും നല്ല പണ്ഡിതന്മാരും നല്ല ഉസ്താക്കന്മാരെല്ലാം ഉണ്ട്. എന്നെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് ഉസ്താദ്മാരെല്ലാം കുറേ ആൾക്കാർ.
നല്ല ഈമാനുള്ള വ്യക്തികളുണ്ട്, അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെങ്കിൽ ഇത് സത്യം പറഞ്ഞ കോമഡി ആക്കി ഇടാൻ പറ്റിയൊരു കഥയായി മാറി. ആൻഡ് ആ പെൺകുട്ടീനോട്, ആ പെൺകുട്ടി ഞാൻ പറയുന്നത് കുറച്ചു കാലം ഈ വ്യക്തിനെ അവിടെ കിടക്കട്ടെ. ആൻഡ് ഇങ്ങനെയുള്ള വ്യക്തിന്റെ കൂടെ ജീവിക്കുന്നേക്കാൾ നല്ലത് മോളെ ഹയറായ വേറെ നല്ല വ്യക്തികളുണ്ടാവും. ഇങ്ങനെയുള്ള വ്യക്തികളെ തേടി പിടിച്ച് കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരു കല്യാണം കഴിച്ച് വിചാരിച്ച് തൻ്റെ ജീവിതം പോയിട്ടൊന്നുമില്ല. ആൻഡ് ഇങ്ങനെയുള്ള വ്യക്തികൾ തിരിച്ചു വന്നാൽ പോലും ഫ്രീ ആയിട്ട് കിട്ടിയാൽ പോലും എടുക്കരുത്. കാരണം വെറുതെ ജീവിതം എന്ന് പറയുന്നത് ഫോൺ വിളിച്ച് തലാക്കൊല്ലി അവിടെ കയ്യിന് എന്നതല്ല. അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ഇല്ലാത്ത വ്യക്തിൻ്റെ കൂടെ ജീവിക്കുന്നേക്കാൾ നല്ലത് നല്ല ജീവിതത്തിലേക്ക് പോകുന്നതായിരിക്കും. ആൻഡ് എനിക്ക് ഈ വ്യക്തിൻ്റെ ഓഡിയോ കേട്ട കേട്ടപ്പോൾ ന്യൂസ് ചാനലിലുള്ള ആൾക്കാർ കളിയാക്കുകയാണ് ചെയ്യുന്നത്. കാരണം കളിയാക്കി ചിരിച്ചിട്ടാണ് ഓരോ ന്യൂസും പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള സ്റ്റോറീസ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ പോലത്തെ ആൾ കളിയാക്കും. എന്താണോ ഒരു എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. ഫോണിലോട്ട മൂന്ന് തലാക്കൊലി ഇനി എൻ്റെ ഭാര്യയല്ല. ഇങ്ങനെ എന്താ എന്താ പറയുക, ഇന്നത്തെ കാലഘട്ടം ഇങ്ങനെ ആയിപ്പോയി. ആൻഡ് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പൊട്ടത്തരമൊന്നും ഒരാളും ഒരാളോട് ചെയ്യരുത്, മണ്ടത്തരം ചെയ്യരുത്. ആരെയും ജീവിതം എന്താ പറയുക ഇല്ലാണ്ടാക്കിയിട്ടാവരുത് ഇങ്ങനെയുള്ള മണ്ടത്തരം ചെയ്യുന്നത്. ഇത്രയും അറിവില്ല വ്യക്തി മണ്ടത്തരം ചെയ്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ എനിക്ക് പറയാനുള്ള കാര്യം ഈ ഒരു വീഡിയോയുടെ താഴെ അറ്റാച്ച് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.